Good morning, Saibro ആണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഇന്നലെ കുറച്ച് വൈകിയാണ് കിടന്നത്. ഒരു മണി 1:30 ആയിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, റൂമിൽ ഞാൻ കളി കണ്ടിരുന്നു, നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് വുമൺസ് ടീമിന്റെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഞാൻ അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കളി കണ്ടിട്ടുണ്ട്, ആണുങ്ങളുടെ. പെണ്ണുങ്ങളുടെ അല്ലെങ്കിൽ വുമൺസ് ടീമിന്റെ കളികൾ അധികം ശ്രദ്ധിച്ചിട്ടില്ല, കാണാറുമില്ല. ഇപ്പം അടുത്ത കാലത്താണ് നമ്മുടെ മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഈ ഒരു രണ്ട് ടീമിലേക്കും നമ്മൾ പകുത്ത് നൽകിയത്. അതുപോലെ തന്നെ നമ്മുടെ ആളുകൾ കൂടുതലായിട്ട് വുമൺസ് ടീമിനെ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത്. അവിടെ നിന്നിങ്ങോട്ട് ഞാനും അതിന്റെ എന്താ പറയുക, അപ്ഡേഷൻ, പുതിയ കാര്യങ്ങൾ എന്താണ് നമ്മുടെ ടീം എന്നൊക്കെ കുറിച്ച് ചെറുതായിട്ടൊക്കെ ഒരു വിശകലനമൊക്കെ മനസ്സിങ്ങനെ നടത്തി നോക്കിയായിരുന്നു. പക്ഷെ പലപ്പോഴും ഇന്ത്യൻ ടീമിൽ, ഇന്ത്യൻ എന്താ പറയുക, സ്ത്രീകളുടെ ക്രിക്കറ്റ് ടീമിന് പല സംഗതികളിലും നമുക്ക് മറ്റുള്ള ആ ഒരു രാജ്യക്കാർ, ഓസ്ട്രേലിയ, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, ന്യൂസിലാൻഡ് തുടങ്ങിയ അവരുടെ ബോഡി ഫിസിക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ലേഡീസ് അത്യാവശ്യം സ്ട്രെങ്ത്താണ് എങ്കിൽ കൂടി അവരുടെ അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് ഒരു സ്ട്രോങ് ബോഡിയോ ഫിറ്റ്നസ്സോ അങ്ങനെ കാര്യങ്ങളൊക്കെ കുറവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ അങ്ങനെയൊരു എന്താ പറയുക, നമ്മുടെ ടീം കുറച്ച് കാലമായിട്ട് നമ്മൾ ഈ ഒരു ലോകകപ്പിന്റെ പടിവാതിൽക്കൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി മുട്ടാറുണ്ട്. 2-3 പ്രാവശ്യം നമ്മൾ ഫൈനലിലൊക്കെ എത്തിയിട്ടുണ്ട്, 2 പ്രാവശ്യം എത്തിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഞാൻ പിന്നീട് പലപ്പോഴും യൂട്യൂബിൽ അവരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു എന്താ പറയുക, മാനസിക സംഘർഷങ്ങൾ, അവർ ശരിക്കും അത് ആണുങ്ങളെ പോലെയല്ലല്ലോ സ്ത്രീകൾ, തെറ്റിദ്ധരിക്കണ്ട, ഇനി ഫെമിനിസം എന്നൊന്നും പറഞ്ഞു വരണ്ട. കാരണം അവരുടെ കൂടുതലായിട്ട് എക്സ്പ്രസ് ചെയ്യാം അവരുടെ വികാരങ്ങൾ, അത് എവിടെയായാലും അത് പെട്ടെന്ന് അവർ വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന ആളുകളാണ്. ഒരിക്കലും ആൺ പെൺ വ്യത്യാസത്തെക്കുറിച്ച് ഒരു ചർച്ചയൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എല്ലാ മനുഷ്യന്മാരെ, അതാണോ പെണ്ണോ ഒന്നും ഞാൻ നോക്കാറില്ല. എല്ലാവരെയും മാനുഷിക മൂല്യങ്ങൾ വെച്ചുകൊണ്ട് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അവർ കൂടുതൽ എക്സ്പ്രസ് ചെയ്യും അവരുടെ വികാരങ്ങൾ. അപ്പോൾ അത്തരത്തിൽ അവർ പലപ്പോഴും കരയുന്നതായിട്ട് വളരെ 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 സങ്കടകരമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഇന്ത്യൻ ടീമിന്റെ അവരുടെ കരച്ചിലുകൾ കുറേയധികം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് വിജയിക്കണമെന്ന ത്വരയോടുകൂടി വന്ന ഒരു ടീം, ആ ഒരു ടീമിന്റെ എന്താ പറയുക, സംഘർഷത്തിൽ നിന്നൊക്കെ അവർ മോചിതമായിക്കൊണ്ട് അവരുടെ സ്ട്രെങ്ത് എന്താണോ അതിനെ അവർ ഓവർകം അല്ല, അവരതിനെ കൂടുതൽ കൂടുതൽ എനർജറ്റിക് ആയിട്ട് വന്ന്, ഒരു കളി ജയിക്കുന്ന ശരിക്കും ഒരു സിനിമ പോലെയാണ് നമ്മളെല്ലാവരും ഇന്ത്യൻസ്, പൊതുവെ ഇന്ത്യക്കാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമായി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം മാറി. അവരുടെ ആ ഒരു വിജയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരർഹിക്കുന്നതാണ്, അല്ലെങ്കിൽ അവർ നേടിയെടുക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു വിജയമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ആന്തരിക ശക്തിയെ എത്രത്തോളം അവർ ഫീൽഡിങ്ങിലാണ് അവർ വീക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ കളിയിലെ ആ ഫീൽഡിങ് തന്നെയാണ് പലപ്പോഴും ബൗണ്ടറിയിലേക്ക് പോകുന്ന പന്തുകളെ വളരെ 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 കോൺഷ്യസ് ആയിട്ട് അതിനെ എവിടെയാണ് അത് വരുന്നതെന്ന് നോക്കി ആ ഭാഗത്ത് നിന്ന് അതിനെ പ്രതിരോധിക്കാനുള്ള അവരുടെ കഴിവ്, ആ ഒരു കഴിവ് തന്നെയാണ് ഇന്നലത്തെ കളിയിൽ മികച്ചു നിന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വിജയം നേടാനായത് എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ മടി പിടിച്ചിരിക്കുന്ന ആളുകളോടും അതുപോലെ തന്നെ നമ്മളൊന്നുമല്ല എന്ന് വിചാരിക്കുന്ന ആളുകൾക്കും മുന്നിലേക്ക് വെക്കാനുള്ള ഒരു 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 എന്താ പറയുക കാര്യമാണ് ഈ ഒരു വിജയം എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും അത്തരത്തിലുള്ള കഴിവുകളുണ്ട്. അതിനെ പരിപോഷിക്കുക. ഞാനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവർക്ക് വെച്ച് കാണിക്കാനുള്ള ഒരു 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 എന്താ പറയുക ത്രസിപ്പിക്കുന്ന വിജയമായിട്ട് ഈ ഒരു ഇന്ത്യൻ ടീമിൻ്റെ വിജയത്തെ ഞാൻ കാണുന്നു. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. കാരണം വേറെ അല്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും കുറേ ആളുകളുടെ സ്റ്റാറ്റസ് ഇന്ന് രാവിലെ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കിയപ്പോൾ അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ പല ആളുകളും അവരുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസാക്കി മാറ്റിയിരിക്കുന്നത് ഇന്ത്യൻ ടീമിൻ്റെ വിജയമാണ്. ഈ ഒരു വിജയം അവർ നിലനിർത്തട്ടെ. നമുക്കെല്ലാവർക്കും നമ്മുടേതായ ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ വീണ്ടും തിരിച്ചറിഞ്ഞ് അത് എന്താണോ നമ്മളാവാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പാതയിലേക്ക് നമ്മളായിത്തീരണം. അതൊരു പ്രചോദനമാണ് ഈ ഒരു ഇന്ത്യൻ ടീമിൻ്റെ വിജയമെന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഇതിലെ ഒരു എന്താ പറയുക, നമ്മുടെ ജമീമ അവർ ആ സെമി ഫൈനലിലെ ഒരു ഒരു എന്താ പറയുക ആ ഒരു കളി തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫൈനലിലേക്ക് എത്താനായിട്ട് ഒരു സാധ്യത പോലെ തെളിഞ്ഞു കണ്ട് ഫൈനലിലെത്തിയതും. ഫൈനലിൽ അവരധികം ഒന്നും കളിച്ചില്ലെങ്കിൽ പോലും ആ ഒരു ടീമിൻ്റെ മൊത്തത്തിലുള്ള ഒരു സ്ട്രെങ്ത്തിൽ നമ്മൾ ആ വിജയം നേടിയെടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ അവരും അത് വളരെ കൂളായിട്ട്, ഇന്നലത്തെ നിങ്ങൾ കളി കണ്ട ആളുകൾ കണ്ടിട്ടുണ്ടായിരിക്കും, അവരുടെ ഫേസ് എന്ന് പറയുന്നത് വളരെ കൂളായിരുന്നു. ഏതൊരു സിറ്റുവേഷനിലും അവർ ഭയങ്കര കൂളായിട്ട് പെരുമാറുന്നു. അപ്പോൾ ആ ഒരു കൂൾനെസ് എല്ലാ ടീം അംഗങ്ങളിലേക്കും അവർക്കത് നേടാനാകും എന്നൊരു ആ ഒരു മുഖത്തിൽ അവർ തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില സിറ്റുവേഷനിലൊക്കെ നമ്മൾ കൈവിട്ട് പോകും, കളി കൈവിട്ട് പോകുമെന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ആ സിറ്റുവേഷനിൽ നിന്നൊക്കെ ഈ ഒരു എന്താ പറയുക ആ ഒരു നേതൃത്വ പാഠവും തന്നെയാണ് ഇന്ത്യൻ ടീമിനെ മുന്നിലേക്ക് നയിച്ചത്. ആ ഒരു വിജയത്തിൽ ഞാനും സന്തോഷിക്കുന്നു. നമ്മുടെ എന്താ പറയുക, പെൺപട നേടിയെടുത്ത് പൊരുതിയെടുത്ത ആ ഒരു കപ്പിനെ ഞാനും നമ്മളെല്ലാവരും അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ബൈ.